ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇപ്പോ എങ്ങനെയെങ്കിലും സത്യങ്ങൾ അറിയണം. പ്രതാപൻ കുറേ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. അതിലാണ് ഈ കുടുംബത്തെ മുഴുവൻ തകർക്കാനായിട്ട് ഒരു ശത്രു ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പ്രതാപൻ പൂർണിമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരാണെന്ന് മാത്രം പറഞ്ഞിരുന്നില്ല. എന്നാൽ ആ ശത്രു എത്രത്തോളം ശക്തനാണ്, ആ അയാൾ കാരണം എത്രത്തോളം പ്രശ്നങ്ങളാണ് ഈ കുടുംബത്തെ നേരിടാൻ പോകുന്നത് എന്ന് പോലും ഒന്നും അറിയാതെ ഭയങ്കര ടെൻഷനിലാണ് പൂർണിമ. അതുകൊണ്ട് തന്നെ പ്രതാപൻ സത്യങ്ങൾ പറയാം എന്ന് വിളിച്ചത് കൊണ്ട് എത്രയും പെട്ടെന്ന് പല്ലവിയെ പറഞ്ഞയക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ ശത്രുവിന്റെ പേര് പ്രതാപൻ പറയുമോ? അത് ഇന്ദ്രനാണെന്നുള്ള കാര്യം പ്രതാപൻ പറയുമോ? അതോ വേറെ എന്തെങ്കിലും ട്വിസ്റ്റിലേക്കാണോ കഥ മുന്നോട്ട് പോകുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല ഓരോ സമയവും എന്ത് സംഭവിക്കും എന്ന്. ഇത് പല്ലവിയാണെന്നുണ്ടെങ്കിൽ ഋതുവിൻ്റെ പയ്യനെ കണ്ടിരുന്നുവെങ്കിൽ, അതായത് ഋതു ജിത്ത് എന്ന് പറയുന്ന ആ താൻ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ പയ്യൻ യഥാർത്ഥത്തിൽ ഇന്ദ്രനാണെന്നുള്ള കാര്യം പല്ലവി അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഋതുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ പല്ലവി അത് അറിയാത്തത് കൊണ്ട് തന്നെ ഋതു എന്തുമാത്രം വലിയൊരു ചതിയിലോട്ടാണ് ചെന്ന് ചാടാൻ പോകുന്നത് എന്ന് ഇപ്പോഴും അവൾക്കും അറിയത്തില്ല. പൂർണിമ ഈ കാര്യങ്ങളെല്ലാം പ്രതാപൻ ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സേതുവിനോടും പല്ലവിയോടുമായിട്ട് പോയി പറഞ്ഞു. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്താനും ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പല്ലവിയോട് സേതു ആണെങ്കിലും പൂർണിമയാണെങ്കിലും പറഞ്ഞു, അതിനേക്കാൾ വലിയൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. ഈ കുടുംബത്തെ തകർത്ത അച്ഛന്റെ കൊലയാളിയായിരുന്ന ആ പ്രതാപൻ ഈ കുടുംബത്തെ തകർക്കാൻ നോക്കുന്ന ശത്രുവിനെ കാട്ടിത്തരാനായിട്ട് വിളിക്കുമ്പോൾ അതല്ലേ പല്ലവി നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുമ്പോൾ നീ അതൊന്ന് മാറ്റിവെക്ക് എന്ന് പറഞ്ഞപ്പോൾ ശരി ശരി സേതുവേട്ടാ ഞാനും പോകാം. പക്ഷേ പല്ലവിയെ മാത്രം പറഞ്ഞയക്കാൻ പറഞ്ഞത് എന്തോ ഒരു എന്തോ ഒരു ദുരൂഹത മണക്കുന്നില്ലേ, പല്ലവിയെ തേടി എന്തെങ്കിലും അപകടം വരാനാണോ എന്നൊക്കെ പൂർണിമയ്ക്കും ചെറിയൊരു സംശയം തോന്നി. എന്നാൽ പൂർണിമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പോകുമ്പോൾ പല്ലവിയും സേതുവും ഒരുമിച്ച് പോയാൽ മതി. ഒരുമിച്ച് പോയതിന് ശേഷം നീ പല്ലവി അവിടെ കൊണ്ടാക്കിയിട്ട് നീ വേറെ ഒരു സ്ഥലത്ത് ആരും കാണാതെ മാറി നിൽക്കണം. അവര് അവരെ കാണത്തക്ക രീതിയിൽ വേണം മാറി നിൽക്കാനായിട്ട്. അങ്ങനെ മാറി നിന്നതിന് ശേഷം കുറച്ചു കഴിയുമ്പോൾ അവർ സംസാരിക്കുമല്ലോ, അതിലെന്തെങ്കിലും നിനക്ക് തെറ്റായി തോന്നിക്കഴിഞ്ഞാൽ, പല്ലവിക്ക് എന്തെങ്കിലും അപകടം വരുന്നുണ്ട് എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ നീ അവിടേക്ക് ചെന്നോ. പിന്നെ പ്രതാപന്റെ കാര്യം നീ എന്താന്ന് വെച്ചോ തീരുമാനിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല, നിന്റെ തീരുമാനത്തിൽ ഞാൻ നിൽക്കും, അവന്റെ കൈ തല്ലി ഒടിക്കോ അതെന്താന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം എന്ന് പൂർണിമ പറയുകയും ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പല്ലവിയും സേതുവും കൂടി ചേർന്നിട്ട് നേരെ പ്രതാപനെ കാണാനായിട്ട് പോയി. അങ്ങനെ സേതു മാറി ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. പല്ലവി പ്രതാപനെ കാത്തു നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പല്ല പല്ലവിയെ കാണാനായിട്ട് പ്രതാപൻ അവിടെ എത്തി. അപ്പോൾ കറക്റ്റ് ആറു മണിയായി. പ്രതാപൻ പല്ലവിയോട് സംസാരിക്കുവാണ്. എന്നാൽ നിങ്ങൾ ആ ശത്രുവിനെ കാണിച്ചു തരാം, ആ ശത്രു ആരാണെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തുറന്നു പറയൂ എന്ന് പ്രതാപനോട് പല്ലവി ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ആ ശത്രുവിനെ അറിയത്തില്ല എന്നും തനിക്ക് ആ പേര് മറന്നുപോയി എന്നും ഞാൻ രണ്ട് ഞാൻ കുടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്, അപ്പോൾ ആ രണ്ട് പെഗ് അടിച്ചതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള ആ കാര്യങ്ങളെല്ലാം മാഞ്ഞു പോയി, മറന്നുപോയി എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. നിങ്ങൾ കാരണം വലിയൊരു മീറ്റിംഗ് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചോളൂ, ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ ആ വീട്ടിലേക്ക് വീണ്ടും എല്ലാവരും കയറ്റിയത്. നിങ്ങളെ ഒരു ഒരു നിങ്ങൾക്കൊരു പരിഗണന തന്നത് തന്നെ ആ വീട്ടിലേക്ക് ഞാൻ കയറ്റിയതിന് ശേഷമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ തോന്നിവാസമാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ കാര്യങ്ങൾ തുറന്നു പറയും. പിന്നെ നിങ്ങൾ ആ വീടിന്റെ പരിസരത്ത് വരത്തില്ല എന്ന് പല്ലവി ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അത് കേട്ടപ്പോൾ പ്രതാപൻ ഒന്ന് ടെൻഷൻ അടിച്ചു. ദൈവമേ, ഇനി അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ലേ. അതുകൊണ്ട് പ്രതാപൻ പറഞ്ഞു, ഞാനൊരു ക്ലൂ തരാം. അങ്ങനെ ഒരു ക്ലൂ കൊടുത്തു, ഒരു പഴഞ്ചൊല്ലു പോലെ ക്ലൂ കൊടുത്തു. ഈ പഴഞ്ചൊല്ല് കേട്ടപ്പോൾ പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പോലെ ആ ശത്രുവിന്റെ പേര് പ്രതാപൻ പല്ലവിയോട് പറഞ്ഞു. പക്ഷെ പല്ലവി പല്ലവിക്ക് അത് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ നല്ല ദേഷ്യം വന്നു. എന്നിട്ട് പല്ലവി പ്രതാപനോട് ദേഷ്യപ്പെടുകയും, നിങ്ങൾ കാരണം എൻ്റെ വലിയൊരു സമയമാണ്, വിലപ്പെട്ട സമയമാണ് ഞാൻ കളഞ്ഞത്, വലിയൊരു മീറ്റിംഗാണ് ഞാൻ ഉപേക്ഷിച്ചത്. ഇനി മേലാൽ നിങ്ങൾ എന്തെങ്കിലും വിളി വിളി പറയണമെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വാക്കുകളെ ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പല്ലവി നേരെ തിരികെ സേതുവിനൊപ്പം വീട്ടിലേക്ക് എത്തി. എന്നാൽ പൂർണിമയാണെങ്കിൽ ഈ സമയത്ത് ഋതുവിന്റെ ഋതുവിന്റെയും പിന്നെ പല്ല സേതുവിന്റെ വിവാഹം ഒരുമിച്ച് നടത്താമോ എന്ന് ചോദിക്കാനായിട്ട് ജോത്സ്യന്റെ അടുത്തേക്ക് പോകുകയാണ്. പല്ലവിയെ കാണാനായിട്ട് ഇന്ദ്രൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നുണയാണ്. ഉടൻ തന്നെ ഓടി വന്ന ഋതു ഇന്ദ്രനോട് പറഞ്ഞു, ജിത്ത് ഇതേപോലെ പല്ലവിക്ക് വരാൻ പറ്റിയില്ല, വേറെന്തോ ഒരു ആവശ്യമായിട്ട് എത്രയും പെട്ടെന്ന് പോകേണ്ട ഒരു കാര്യം വന്നു. അതുകൊണ്ട് ജിത്ത് ഒരു കാര്യം ചെയ്യും, നമുക്ക് വേറൊരു ദിവസം കാണാം. പക്ഷെ പല്ല ഇത് ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഓ ഭയങ്കര സന്തോഷം, പല്ലവിയെ കാണാൻ പറ്റിയില്ല, ആ ഒരു സങ്കടമുണ്ട്, കുഴപ്പമില്ല, ഞാനത് മാനേജ് ചെയ്തോളാം. പക്ഷെ താനാണ് ഇതിന്റെ പിന്നിലെന്ന് ഋതുവിന് അറിയത്തില്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് ഋതു തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പല്ലവിക്ക് ഞാൻ ഇന്ന് തന്നെ ജിത്തിനെ കാണിച്ചു കൊടുക്കും. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോ, ഞാൻ ജിത്തിന്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടല്ലോ, അന്ന് ആ പെൺകുട്ടി വരച്ചു തന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടല്ലോ, ആ ഫോട്ടോ ഞാൻ അവർക്ക് കൊടുത്തേക്കാം, ഞാൻ ആ ഫോട്ടോ പല്ലവിക്ക് കാണിച്ചു കൊടുത്തേക്കാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, പല്ലവിക്ക് ജിത്തിനെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തിലെ ജിത്ത് പല്ലവി ഋതുവിന്റെ മുന്നിൽ നാടകമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് പോകുകയാണല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ടായിരുന്നു.
പിറ്റേ ദിവസം അന്ന് തന്നെ പൂർണിമ ജ്യോത്സ്യനെ കണ്ടു. തിരികെ എത്തി പല്ലവിയും സേതുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഋതുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ജ്യോത്സ്യന്റെ അടുത്ത് പോയതെന്നും എന്നാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം ചിങ്ങത്തിൽ തന്നെ നടത്താൻ സാധിക്കും, ചിങ്ങത്തിൽ നല്ലൊരു മുഹൂർത്തം നോക്കി അവിടെ വിവാഹം നടത്താനായിട്ട് സാധിക്കുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തില് സേതു ഇതേപോലെ പ്രതാപൻ ഭയങ്കര സോറി പ്രതാപനല്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി, പൂർണിമയ്ക്കും സന്തോഷം തോന്നി. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രനാണെങ്കിൽ ഋതു തന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തന്റെ കള്ളങ്ങളെല്ലാം പൊളിയുമല്ലോ. ഞാനാണെങ്കിൽ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തോളൂ എന്ന് ഋതുവിനോട് പറയുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ രാജലക്ഷ്മി എന്തെങ്കിലും ഐഡിയ വേണോ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു തരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് എന്നെ സഹായിക്കാൻ പറ്റത്തില്ല, ഞാൻ തന്നെയാണ് എനിക്കുള്ള ഒരു ചതി, എനിക്കുള്ള ഒരു കുഴി ഞാൻ തോണ്ടിയത്. ഇനിയിപ്പോ ഞാൻ അതിൽ വീണ് മണ്ണ് മൂടാനുള്ള ഒരു അവസ്ഥയാണ്. അതായത് ഞാൻ തന്നെ എനിക്ക് പാര പണിയാനായിട്ട് ഞാൻ തന്നെ ഒരു അവസരം ഉണ്ടാക്കി, അതിപ്പോ എനിക്ക് തന്നെ ഒരു എട്ടിന്റെ പണിയായിട്ട് മാറുകയാ മാറുകയാണ് എന്ന് ഇന്ദ്രൻ ഇതേപോലെ രാജലക്ഷ്മിയോട് സംസാരിച്ചു. രാത്രി തന്നെ ഋതുവിനെ വിളിച്ചതിന് ശേഷം ഇന്ദ്രൻ പറയുന്നുണ്ട്, ഋതു ഒരു കാര്യം ചെയ്, ആ ഫോട്ടോ നീ വീട്ടുകാരെ കാണിക്കണ്ട. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ ഫോട്ടോ കൊള്ളത്തില്ല, അവർക്ക് ആ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അവർക്ക് ആദ്യം തന്നെ അവരുടെ ആ ഒരു അവരുടെ ആ ഒരു ചിന്ത മാറ്റണ്ടല്ലോ, നമ്മൾ കാരണം ആ വിവാഹം മുടക്കാനുള്ള കാരണം ഉണ്ടാക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നിനക്കൊരു ഫോട്ടോ അയച്ചു തരാം, ആ ഫോട്ടോ നീ അവരെ എല്ലാവരെയും കാണിച്ചാൽ മതി എന്ന് ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രനും ഋതുവും സംസാരിച്ച് കോള് കട്ട് ചെയ്തു. എന്നാൽ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതാപൻ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ഇതേപോലെ ഈ പഴഞ്ചൊല്ല് പറഞ്ഞു കൊടുത്തപ്പോൾ പല്ലവിക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. എന്നാൽ വീട്ടിൽ വന്നതിന് ശേഷം പ്രതാപൻ പറഞ്ഞു തന്ന ആ പഴഞ്ചൊല്ല് പല്ലവി ബുക്കിൽ എഴുതി. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ആ പേരെന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവസാനം ആ പേര് എന്ന് പറയുന്നത് കുറുപ്പിന്റെ പേരാണ് പല്ലവിക്ക് കിട്ടിയത്. എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. കുറുപ്പ് നല്ലൊരു മനുഷ്യനാണ്, അവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിലെല്ലാം നല്ല ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇനി ഇന്ദ്രൻ അല്ലാതെ വേറെ എന്തെങ്കിലും ഏതെങ്കിലും ശത്രു ആ കുടുംബത്തിനുണ്ടോ? കുറുപ്പിന്റെ പേരാണ് പല്ലവിക്ക് കിട്ടിയത്. അത് പ്രതാപൻ വെറുതെ പറഞ്ഞതുമാകാം, അല്ലെങ്കിൽ പ്രതാപൻ അറിയാന്നുള്ള എന്തെങ്കിലും രഹസ്യങ്ങൾ പറഞ്ഞതുമാകാം. ഇനി ഈ പല്ലവിക്ക് കുറുപ്പമാവന്റെ പേര് കിട്ടിയ സ്ഥിതിക്ക് ഇനി പല്ലവി ആ ഒരു രീതിയിൽ അന്വേഷിക്കുമോ? ഇപ്പോഴും ലക്ഷ്മിയെ കാണാനായിട്ട് തന്റെ അതായത് സേതുവിന്റെ അമ്മ ലക്ഷ്മിയെ കണ്ടുപിടിക്കാനായിട്ട് പല്ലവിക്ക് സാധിച്ചിട്ടില്ല. പല്ലവിക്കാണെങ്കിലും ഋതുവിനാ അത് അവിടെ സേതുവിനാണെങ്കിലും സാധിച്ചിട്ടില്ല. കുറുപ്പമാവിന് മാത്രമേ ലക്ഷ്മി എവിടെയാണ് എന്നുള്ള സത്യം അറിയാവൂ. ഇനി ആ സേതുവിന്റെ ജനനവും പിന്നെ സേതുവിന്റെ അമ്മയും തമ്മിൽ അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.